സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജിൽ അംഗീകൃത ബിരുദമില്ലാത്തവർക്ക് നിയമന നീക്കം. പത്തോളജി വകുപ്പിൽ സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് തസ്തികയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ PG science ബിരുദം നേടിയവരെ പരിഗണിക്കാനാണ് നീക്കം നടക്കുന്നത്. സ്പെഷ്യൽ റൂൾസ് ഭേദഗതി ചെയ്യാതെ സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് നിയമനം നടത്തരുതെന്ന ആവശ്യവും ശക്തമാണ്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, കൃത്യമായ ബിരുദമില്ലാത്ത, യോഗ്യതയില്ലാത്തവരെയാണ് ഇത്തരത്തിൽ നിയമിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിയമന നീക്കം? ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്? സ്വാഭാവികമായും പ്രതിഷേധവും എത്രത്തോളം ശക്തമാകാനാണ് സാധ്യതയും?
KP, പ്രായോഗിക വിജ്ഞാപന പരീക്ഷയിൽ അനിവാര്യമായ PG science ബിരുദധാരികൾക്കും വിദൂര വിദ്യാഭ്യാസത്തിലൂടെ പഠനം നേടിയവർക്ക് സംസ്ഥാനത്തെ സർവകലാശാലകൾ നേരത്തെ തന്നെ അത് തടഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ കോളേജുകളിൽ പത്തോളജി വകുപ്പിലെ സീനിയർ സയന്റിസ്റ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് മറ്റു സർവകലാശാലകളിൽ നിന്നും വിദൂര വിദ്യാഭ്യാസം നേടിയവർക്ക് ജോലി നൽകാനുള്ള ഒരു നീക്കം നടത്തുന്നത്. ഇത് ആരോഗ്യ മേഖലയുടെ കാര്യക്ഷമതയ്ക്ക് വലിയ ദോഷം ചെയ്യുമെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകളിൽ തുല്യതാ പരീക്ഷയ്ക്ക് അംഗീകാരം നൽകാത്ത അന്യ സംസ്ഥാനങ്ങളുടെ ഡിഗ്രി സർക്കാർ ജോലികൾക്ക് ഉദ്യോഗക്കയറ്റത്തിന് പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്ന വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഈ തസ്തികയിലുള്ളവർക്ക് പ്രാബല്യം ഇതുവരെ വന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സർവകലാശാല അംഗീകരിച്ച റെഗുലർ ബിരുദങ്ങൾക്ക് കരസ്ഥമാക്കിയവർക്ക് ഉദ്യോഗ കയറ്റത്തിന് ആവശ്യമായ മാനദണ്ഡം വേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ആരോഗ്യമേഖലയിലെ പ്രായോഗിക വിജ്ഞാനം ആവശ്യമായ തസ്തികയിലേക്കാണ് ഇത് പരിഗണിക്കുന്നത് എന്നതും വലിയ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് ഇതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഒക്കെ തന്നെ ഇതിൽ പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ കാര്യക്ഷമമല്ലാത്ത പ്രവർത്തനത്തിൽ വലിയ വിമർശനമുയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം കൂടി നടത്തി ഒരു പിൻവാതിൽ നിയമനങ്ങൾ കൂടി നടത്താനുള്ള ഒരു നീക്കം നടത്തുന്നതായിട്ടാണ് പരാതി ഉയരുന്നത്.
ശരി,
KP.
Akhil പാലോട്ടുമഠമാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.